നമസ്കാരം. CURRENT AFFAIRS രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ P S C ബുള്ളറ്റിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. കുതിരസവാരിയിൽ ആഗോള സംഘടനയായ എഫ് ഇ ഐ ഇക്വസ്ട്രിയന്റെ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിലെ നാല് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കി ചരിത്രം കുറിച്ച ആദ്യ ഇന്ത്യൻ വനിതയാര്? നിത അഞ്ജും ചേലാട്ട്, മലപ്പുറം സ്വദേശിയാണ്. കുതിരസവാരിയിലെ ആഗോള സംഘടനയായ എഫ് ഇ ഐ ഇക്വസ്ട്രിയന്റെ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിലെ നാല് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കി ചരിത്രം കുറിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? നിത അഞ്ജും ചേലാട്ട്, മലപ്പുറം. കുതിരസവാരിയിലെ ആഗോള സംഘടനയായ എഫ് ഇ ഐ ഇക്വസ്ട്രിയന്റെ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിലെ നാല് ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി ചരിത്രം കുറിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് നിത അഞ്ജും ചേലാട്ട്. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ കുറച്ച് ഭാഗം ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിനോട് ചേർ കൂട്ടിച്ചേർത്തോടെയാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായിട്ട് മാറിയത്. രണ്ടാം സ്ഥാനം പാലക്കാടിനാണ്. കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ഭാഗ്യചിഹ്നം പുൽച്ചാടിയാണ്. കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ഭാഗ്യചിഹ്നം എന്താണ്? പുൽച്ചാടി. ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? സിംഗപ്പൂർ. ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? സിംഗപ്പൂർ. അപ്പോൾ കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ചിഹ്നം എന്താണ്? പുൽച്ചാടി. ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? സിംഗപ്പൂർ. ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ടിൽ ആഗോളതലത്തിലെ മികച്ച കേന്ദ്ര ബാങ്കറായി തെരഞ്ഞെടുത്തത് R B I governor Shaktikanta ദാസിനെയാണ്. Global finance magazine രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ടിൽ ആഗോളതലത്തിലെ മികച്ച കേന്ദ്ര ബാങ്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ശക്തികാന്ത ദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Indonesia World Tour Super Hundred badminton കിരീട ജേതാക്കൾ കിരൺ ജോർജ്, മലയാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Indonesia World Tour Super Hundred badminton കിരീട ജേതാക്കൾ ആരാണ്? കിരൺ ജോർജ്. ജേതാവരാണ് കിരൺ ജോർജ്, മലയാളിയാണ് അദ്ദേഹം. ഇപ്പോൾ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ടിൽ ആഗോളതലത്തിലെ മികച്ച കേന്ദ്ര ബാങ്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത് ദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്തോനേഷ്യ ബാഡ്മിന്റൺ കിരീട ജേതാക്കൾ കിരൺ ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സിക്സ്റ്റീൻ സാഫ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ഫൈനൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സിക്സ്റ്റീൻ സാഫ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഇന്ത്യ. ഫൈനൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി മനീഷ കല്യാൺ. നമ്മൾ നേരത്തെ തന്നെ യൂറോപ്യൻ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം എന്ന റെക്കോർഡ് മനീഷ കല്യാണിനെ കുറിച്ച് പഠിച്ചിരുന്നു. യൂറോപ്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ ഫുട്ബോൾ യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന റെക്കോർഡ് ആരുടെ പേരിലായി? മനീഷ കല്യാൺ. യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി മനീഷ കല്യാൺ. ക്ലോണിങ്ങിന്റെ പിതാവായ ഇയാൻ വിൽമുട്ട് അന്തരിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്ത്. ക്ലോണിങ്ങിന്റെ പിതാവായ ഇയാൻ വിൽമുട്ട് എന്നാണ് അന്തരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് കെനിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? കെനിയ. അന്തരിച്ച വാൾട്ടർ ആൽഫ്രഡ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? മാധ്യമ പ്രവർത്തകൻ. അന്തരിച്ച വാൾട്ടർ ആൽഫ്രഡ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? മാധ്യമ പ്രവർത്തകൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് കെനിയ. അന്തരിച്ച വാൾട്ടർ ആൽഫ്രഡ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? മാധ്യമ പ്രവർത്തകൻ. അന്തരിച്ച ക്രിക്കറ്റ് താരം ഹീത്ത് സ്ട്രീക്ക് ഏത് രാജ്യത്തിന്റെ താരമായിരുന്നു? സിംബാബ്വെ. നമുക്കറിയാം, സിംബാബ്വെയുടെ ഏറ്റവും പ്രശസ്തനായ ഒരു താരമായിരുന്നു ഹീത്ത് സ്ട്രീക്ക്. അന്തരിച്ച ക്രിക്കറ്റ് താരം ഹീത്ത് സ്ട്രീക്ക് ഏത് രാജ്യത്തിന്റെ താരമായിരുന്നു? സിംബാബ്വെ. ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത അതിഥി രാജ്യങ്ങൾ പത്തൊൻപത്. ജി ട്വന്റി ആണ്, അപ്പോൾ അതിഥി രാജ്യങ്ങളായിട്ട് പത്തൊമ്പത് രാജ്യങ്ങൾ പങ്കെടുത്തു. അപ്പോൾ അന്തരിച്ച ക്രിക്കറ്റ് താരം ഹീത്ത് സ്ട്രീക്ക് ഏത് രാജ്യത്തിന്റെ താരമായിരുന്നു? സിംബാബ്വെ. ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത അതിഥി രാജ്യങ്ങൾ എത്രയാണ്? പത്തൊൻപത്. ഇത്രയും പോയിന്റാണ് സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ പി എസ് സി ബുള്ളറ്റിനെ ബേസ് ചെയ്ത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യാണ്. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. കുതിരസവാരിയിലെ ആഗോള സംഘടനയായ എഫ് ഇ ഐ ഇക്വസ്ട്രിയന്റെ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ നാല് ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി ചരിത്രം കുറിച്ച ആദ്യ ഇന്ത്യൻ വനിതയാരാണ്? നിത അഞ്ചും ചേലാട്ട്, മലപ്പുറം. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ഭാഗ്യചിഹ്നം എന്താണ്? പുൽച്ചാടി. ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? സിംഗപ്പൂർ. ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി റിപ്പോർട്ടിൽ ആഗോളതലത്തിലെ മികച്ച കേന്ദ്ര ബാങ്കറായി തെരഞ്ഞെടുത്ത ആരെയാണ്? ശക്തികാന്ത ദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Indonesia World Tour Super Hundred badminton കിരീട ജേതാ ആരാണ്? കിരൺ ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അണ്ടർ സിക്സ്റ്റീൻ സാഫ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യ ഫൈനൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാരാണ്? മനീഷ കല്യാൺ. ക്ലോണിംഗിന്റെ പിതാവ് ഇയൻ വിൽമുട്ട് അന്തരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയായത് കെനിയ. അന്തരിച്ച വാൾട്ടർ ആൽഫ്രഡ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? മാധ്യമ പ്രവർത്തകൻ. അന്തരിച്ച ക്രിക്കറ്റ് താരം ഹീത്ത് സ്ട്രീക്ക് ഏത് രാജ്യത്തിന്റെ താരമായിരുന്നു? സിംബാബ്വെ. ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത അതിഥി രാജ്യങ്ങൾ എത്രയാണ്? പത്തൊൻപത്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.